നമസ്കാരം. ഇത് രാമായണ മാസമാണ്. ഈ രാമായണ മാസത്തിൽ നമുക്ക് കുറച്ച് Ramayanam ത്തെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം കാലാതിവർത്തിയായിട്ട് നിൽക്കുന്നത് അതിലെ സംഭവങ്ങളും കഥാപാത്രങ്ങളും മനുഷ്യജീവിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ്. Ramayanam ആവട്ടെ മഹാഭാരതമാവട്ടെ, ഇതെല്ലാം അതിലെ എല്ലാ കഥാപാത്രങ്ങളും മനുഷ്യൻ്റെ ജീവിതവും മനുഷ്യൻ്റെ മാനസിക സംഘർഷങ്ങളും വ്യഥകളുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് എല്ലാ കാലത്തും ഈ ഇതിഹാസങ്ങൾക്കും പുരാണങ്ങൾക്കും അതിൻ്റെ പ്രാധാന്യമുള്ളത്. നമ്മളെപ്പോഴും അത് പഠിക്കുന്നതും അത് വായിക്കുന്നതും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും. Ramayanam ത്തിലോട്ട് വരുമ്പോൾ Ramayanam ത്തിൻ്റെ രചനയ്ക്ക് നിദാനമായ സംഗതി, ഈ ലോകത്ത് ഉത്തമ പുരുഷനായിട്ട് ആരുണ്ട്, എല്ലാ ഉത്തമ ഗുണങ്ങളും ഉള്ള ഒരു വ്യക്തി ആര് എന്ന വാൽമീകി മഹർഷിയുടെ ചോദ്യത്തിൽ നിന്നാണ് Ramayanam ത്തിൻ്റെ ഉത്ഭവം. അപ്പോൾ അതിന് നാരദ മഹർഷി പറഞ്ഞ ഉത്തരം, വാൽമീകി മഹർഷിയെ അങ്ങ് പറഞ്ഞതുപോലെയുള്ള 100% ഉത്തമ ഗുണങ്ങളുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ അങ്ങനെ ഒരാളുണ്ട്, അയോധ്യയിലെ ദശരഥപുത്രനായ ശ്രീരാമൻ. ആ ശ്രീരാമൻ അങ്ങ് പറഞ്ഞ ഈ ഗുണങ്ങളെല്ലാം ഉണ്ട് എന്ന് നാരദ മഹർഷി വാൽമീകിയോട് പറയുകയാണ്. അതിൽ നിന്നാണ് Ramayanam എന്ന ഇതിഹാസ ഗ്രന്ഥം രൂപം കൊണ്ട്. Ramayanam ത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലെ കഥാപാത്രങ്ങളെല്ലാം ആത്മസംഘർഷങ്ങളും അതുപോലെ മാനസിക സംഘർഷങ്ങളും വ്യഥകളും അനുഭവിക്കുന്ന കഥാപാത്രങ്ങളാണ്. ശ്രീരാമനാവട്ടെ കൗമാരപ്രായത്തിൽ തന്നെ വിശ്വാമിത്രൻ്റെ കൂടെ കാട്ടിലേക്ക് പോകേണ്ടി വന്നു. മുനിമാരുടെ യാഗം മുടക്കുന്ന രാക്ഷസവർഗത്തെ ഉന്മൂലനം ചെയ്യാനായിട്ട് വിശ്വാമിത്രൻ രാമനെ കൂടെ അയക്കണമെന്ന് ദശരഥനോട് ആവശ്യപ്പെടുകയാണ്.
കാട്ടിലെ എങ്ങനെ കഴിയുമെന്ന ചിന്ത പോലുമില്ലാതെ അച്ഛൻ പറഞ്ഞത് അതേപടി അനുസരിക്കുകയാണ് ശ്രീരാമൻ. കാട്ടിലെങ്ങനെ കഴിയുമെന്ന ചിന്ത പോലും രാമനില്ല. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാകുന്നത് ശ്രീരാമൻ്റെ അച്ചടക്കവും അനുസരണാശീലവുമാണ്. അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും അതിൻ്റെ ഗുണദോഷങ്ങളോ അല്ലെങ്കിൽ അത് തന്നെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാതെ അനുസരിക്കുക എന്നുള്ള ശ്രീരാമൻ്റെ ആ സ്വഭാവ ഗുണമാണ് അവിടെ കാണുന്നത്. അതിനുശേഷം വിശ്വാമിത്രൻ ജനക രാജധാനിയിലേക്ക് ശ്രീരാമനെയും ലക്ഷ്മണനെയും കൊണ്ടുപോകുന്നു. അവിടെ സ്വയംവരം നടക്കുകയാണ്. സ്വയംവരം നടക്കുമ്പോൾ ത്രയംബകമെന്ന ശൈവ ചാപം എടുത്ത് കുലയ്ക്കുന്ന ആളിനെയാണ് സീത വിവാഹം കഴിക്കാൻ പോകുന്നത്, സ്വയംവരം ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതെല്ലാം യാദൃച്ഛികത നിറഞ്ഞ സംഭവങ്ങളാണ് ശ്രീരാമൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് രാമൻ അറിയില്ല. ത്രയംബകം വില്ലെടുത്ത് കുലയ്ക്കാൻ പറഞ്ഞു. ത്രയംബകം വില്ല് കുലച്ചു. ശ്രീരാമനെ സീത സ്വയംവരം ചെയ്തു. അത് കഴിഞ്ഞ് അയോധ്യയിലേക്ക് വരുന്ന വഴിക്ക് പരശുരാമൻ ശ്രീരാമനെ തടഞ്ഞു നിർത്തുന്നു. ശൈവചാപമായ ത്രയംബകം വില്ലൊടിക്കാൻ ആര് പറഞ്ഞു? സ്ത്രീയായ താടകയെ വധിക്കാൻ ആര് പറഞ്ഞു? ഇതൊക്കെ രാജധർമ്മത്തിനെതിരല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രീരാമൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പരശുരാമൻ വിടുന്നില്ല. വീണ്ടും അവിടെ ഒരു യുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷം വരുമ്പോൾ പരശുരാമൻ്റെ മഹാധനുസ് എന്ന വൈഷ്ണവ ചാപമെടുത്ത് കുലച്ചതോടെ പരശുരാമൻ ശ്രീരാമനെ അനുഗ്രഹിച്ച് തൻ്റെ ഇതിലുള്ള വൈഷ്ണവ അംശമെല്ലാം ശ്രീരാമന് പകർന്നു കൊടുത്തിട്ട് പരശുരാമൻ ഹിമാലയത്തിലേക്ക് പോവുകയാണ്. വീണ്ടും യാദൃച്ഛികതയാണ് ശ്രീരാമൻ്റെ ജീവിതത്തിൽ വരുന്നത്. തിരിച്ച് അയോധ്യയിൽ വന്നപ്പോൾ ദശരഥന് മനസ്സിലായി യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാനുള്ള എല്ലാ ഗുണഗണങ്ങളും ശ്രീരാമനുണ്ട്. അഭിഷേകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുങ്ങി വരികയാണ്. അഭിഷേകത്തിനുള്ള ചടങ്ങുകളെല്ലാം റെഡിയായി, അഭിഷേകത്തിനുള്ള ചടങ്ങുകളെല്ലാം തയ്യാറായി വരുന്ന സമയത്ത് കൈകേയിയുടെ അന്തഃപുരത്തിൽ നടന്ന ഒരു ഉപജാപം, കൈകേയിയും മന്ഥരയും തമ്മിൽ നടന്ന ഒരു സംഭാഷണം ഉപജാപത്തിൻ്റെ പേരിൽ ശ്രീരാമന് കാട്ടിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ വീണ്ടും ശ്രീരാമൻ്റെ ജീവിതത്തിൽ യാദൃച്ഛികത വരികയാണ്. അപ്പോൾ അധികാരം വിട്ടൊഴിഞ്ഞ് കാട്ടിലേക്ക് പോയ ആളാണ് ശ്രീരാമൻ.
ആ ശ്രീരാമനെ അനുഗമിച്ച് അപ്പോൾ അവിടെ സീതയെ കൊണ്ടുപോകാനായിട്ട് വൈമുഖ്യം ശ്രീരാമൻ കാണിക്കുന്നുണ്ട് ആദ്യം. പക്ഷേ സീത ചില ധാർമ്മികമായ ചോദ്യങ്ങൾ ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്. ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പത്നി എന്നുള്ള നിലയിലുള്ള സീതയുടെ അവകാശങ്ങളെക്കുറിച്ചും സീതയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും എല്ലാം സീത രാമനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് സീതയും കൂടെ രാമൻ്റെ കൂടെ പോകുന്നത്. എന്നിട്ട് ലക്ഷ്മണനെയും കൂടെ കൂട്ടി അയക്കുകയാണ് ഇവരുടെ ഇതിന് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ലക്ഷ്മണനോട് സുമിത്ര പറയുന്നുണ്ട്, രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജം അയോധ്യാം അടവിം വിധിയും ഗച്ഛത്താത യഥാസുഖ എന്ന് പറഞ്ഞാൽ നീ രാമനെ നിൻ്റെ അച്ഛനെപ്പോലെ കാണണം, നീ സീതയെ നിൻ്റെ അമ്മയെപ്പോലെ കാണണം, കാനനത്തെ അയോധ്യയെപ്പോലെ കാണണം, സുഖമായിട്ട് പോയി വരിക. അപ്പോൾ ഇതെല്ലാം Ramayanam ത്തിലെ ധാർമ്മിക മൂല്യങ്ങളെയാണ് ഇതെല്ലാം കാണിക്കുന്നത്. എന്നിട്ട് അതിനു മുമ്പായിട്ട് ഈ അഭിഷേക വിഘ്നം നടന്ന സമയത്ത് കോപാക്രാന്തനായ ലക്ഷ്മണൻ വാളൂരി അവരെ വധിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ രാമൻ പറയുന്നുണ്ട്, ക്രോധം നല്ലതല്ല, ഒരു ഭരണാധികാരിക്കോ ഒരാൾക്കോ ക്രോധം അല്ലെങ്കിൽ ദേഷ്യം നല്ലതല്ല, അത് ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് പോകും, അതുകൊണ്ട് ക്രോധമടക്കൂ ലക്ഷ്മണ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ എല്ലാ സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന് എല്ലാം സ്വയമായിട്ട് സഹിച്ച് മറ്റുള്ളവരെ എല്ലാം കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രമായിട്ട് ശ്രീരാമൻ Ramayanam ത്തിൽ നിൽക്കുകയാണ്. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന പ്രതിനായകൻ രാവണനോ, രാവണൻ കാട്ടിൽ നിന്ന് അധികാരത്തിലേക്ക് പോയതാണ്. എല്ലാ അധർമ്മത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് രാവണൻ. രാവണൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് മനുഷ്യനിൽ നിന്ന് മാത്രമേ മരണമുണ്ടാകാവൂ എന്ന വരം വാങ്ങി. കൈലാസമെടുത്ത് അമ്മാനമാടി ഭഗവാൻ പരമശിവനിൽ നിന്ന് ചന്ദ്രഹാസം എന്ന ആയുധം വാൾ വരമായിട്ട് വാങ്ങി. മയാസുരൻ്റെ രഥവലയം ഭേദിച്ച് മണ്ഡോദരിയെ തട്ടിയെടുത്ത് ഭാര്യയാക്കി. ഇഷ്ടപ്പെട്ടതെല്ലാം തൻ്റെ ആയുധബലം കൊണ്ടും കരബലം കൊണ്ടും നേടിയെടുക്കുന്ന രാവണൻ അധർമ്മത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും അസത്യത്തിൻ്റെയും എല്ലാം ഉദാഹരണമായിട്ട് Ramayanam ത്തിൽ നിൽക്കുക. അപ്പോൾ ശൂർപ്പണഖ രാവണനോട് പറയുന്നു, സീത എന്ന ത്രൈലോക്യ സുന്ദരിയെ നിൻ്റെ പട്ടമഹിഷിയായിട്ട് കിട്ടിയില്ലെങ്കിൽ നീയൊരു ചക്രവർത്തിയായിട്ട് നിനക്ക് വാഴാൻ പറ്റില്ല, അല്ലെങ്കിൽ നീ അതിനുള്ള ഒരു ആ ചക്രവർത്തി പദത്തിന് നീ യോഗ്യനല്ല എന്ന് പറയുന്ന രാവണൻ സീതയെ തട്ടിക്കൊണ്ടുവരുവാണ്.
സീതയെ തട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും പിന്നീട് രംഗങ്ങളെല്ലാം മാറി. മണ്ഡോദരി പറയുന്നു, ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമൻ, സീതയെ തിരികെ കൊടുത്ത് ആപത്തൊഴിവാക്കണം. വിഭീഷണൻ പറയുന്നു, മാല്യവാൻ പറയുന്നു. അതിനിടയ്ക്ക് ഹനുമാൻ ലങ്കയിൽ വന്ന് വേണ്ടത്ര നാശനഷ്ടങ്ങളുണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു യുദ്ധത്തിലും തോൽക്കുകയില്ല എന്ന് ഉറച്ചിരുന്ന രാവണന് അവസാനം മനസ്സിലാവുകയാണ് ഈ യുദ്ധത്തിൽ താൻ പരാജയപ്പെടും. എന്നിട്ടും രാവണൻ സീതയെ തിരിച്ചു കൊടുക്കുന്നില്ല. അവസാനം രാവണൻ യുദ്ധത്തിൽ പരാജിതനായി ശ്രീരാമനാൽ വധിക്കപ്പെട്ട് രാമസായകത്താൽ വധിക്കപ്പെടുന്നതോടുകൂടിയാണ് യുദ്ധകാണ്ഡം അവസാനിക്കുന്നത്. ഈ Ramayanam തരുന്നത് പല ധർമ്മ മൂല്യങ്ങളുടെയും ഒരാകത്തുകയാണ് Ramayanam എന്ന് പറയുന്നത്. യുദ്ധത്തെക്കുറിച്ചും പറയുന്നുണ്ട്. യുദ്ധമെന്ന് പറഞ്ഞാൽ മരണമാണ്. ജയിച്ചാലും തോറ്റാലും, രാവണൻ മണ്ഡോദരിയോട് പറയുന്നുണ്ട്, ജയിച്ചാലും തോറ്റാലും യുദ്ധമെന്ന് പറഞ്ഞാൽ മരണമാണ്. അതൊക്കെ വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളാണ്. യുദ്ധങ്ങളുണ്ടാകുന്നത് മനുഷ്യ മനസ്സിലാണെന്നും ആ യുദ്ധത്തിൻ്റെ അനന്തരഫലം ആരായാലും അത് മരണമാണെന്നും രാവണൻ്റെ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതുപോലെ ശ്രീരാമൻ്റെ ജീവിതത്തിൽ നിന്ന് ഒത്തിരി മൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം അതുകൊണ്ടാണ് എത്ര സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും വാൽമീകിയുടെ Ramayanam എന്ന ഇതിഹാസം, രാമനെന്ന അമൂല്യമായ കഥാപാത്രം മനുഷ്യ മനസ്സിൽ കുടികൊള്ളുന്നത്. ഈ രാമായണ മാസത്തിൽ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. നമസ്കാരം.